വിവാദ ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത ഡി ജി പിയുടെ report. A D G P നിയമം ലംഘിച്ചെന്നാണ് സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലെ പരാമർശം. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. ട്രാക്ടർ യാത്ര സംബന്ധിച്ച് പത്തനംതിട്ട എസ് പി നൽകിയ റിപ്പോർട്ട് ഹൈക്കോടതി ഉടൻ പരിഗണിച്ചേക്കും.
ട്രാക്ടർ യാത്രാ വിവാദത്തിൽ A D G P M R Ajith കുമാറിനെ കുരുക്കുന്ന റിപ്പോർട്ടാണ് പോലീസ് മേധാവി സർക്കാരിന് കൈമാറിയത്. എം ആർ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്നാണ് ശുപാർശ. ശബരിമലയിലെ നിയമങ്ങൾ എം ആർ അജിത് കുമാർ ലംഘിച്ചെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ശബരിമല സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിച്ച എം ആർ അജിത് കുമാറിന് നിയമങ്ങളിൽ അജ്ഞതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ട്രാക്ടർ യാത്രയിൽ ഹൈക്കോടതിയും നിയമലംഘനം കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് മേധാവി നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ നിലപാടാണ് നിർണായകമാവുക. അതിനിടയിൽ പത്തനംതിട്ട എസ് പിയുടെയും ദേവസ്വം കമ്മീഷണറുടെയും റിപ്പോർട്ട് ഹൈക്കോടതി ഉടൻ പരിഗണിച്ചേക്കും. അജിത് കുമാറിന്റെ ട്രാക്ടർ യാത്രയുടെ ദൃശ്യങ്ങൾ സഹിതമാണ് ഇരുവരും റിപ്പോർട്ട് കൈമാറിയത്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയുള്ള ട്രാക്ടറുകളിൽ ചരക്ക് നീക്കത്തിന് മാത്രമാണ് അനുവാദം. ഹൈക്കോടതിയുടെ കർശന നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പോലീസിന്റെ ട്രാക്ടറിൽ എം ആർ അജിത് കുമാർ മല കയറിയത്. സംഭവത്തിൽ ഡ്രൈവറെ പ്രതിയാക്കി പമ്പ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.